ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി വിലയേറിയ വീണ്ടെടുപ്പ് എന്ന വിഷയത്തെക്കുറിച്ച് അല്പമായി ചിന്തിക്കാം. വീണ്ടെടുപ്പിൻ്റെ പുറകിൽ ദൈവസ്നേഹമാണ്. വേദപുസ്തകത്തിൽ ആദ്യോടന്തം വീണ്ടെടുപ്പ് കാണാം. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് ദൈവം നമ്മെ വീണ്ടെടുത്തു. സങ്കീർത്തനം നാൽപ്പത്തി ഒമ്പതിൻ്റെ ഏഴിൽ ഇങ്ങനെ വായിക്കുന്നു: സഹോദരൻ ശവക്കുഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന് അവന് വീണ്ടെടുപ്പ് വില കൊടുക്കുവാനോ ആർക്കും കഴിയില്ല. അവരുടെ വീ പ്രാണൻ്റെ വീണ്ടെടുപ്പ് വിലയേറിയത്, അത് ഒരു നാളും സാധിക്കുകയില്ല. വീണ്ടെടുക്കുവാൻ മനുഷ്യനാൽ അസാധ്യം. എന്നാൽ നാൽപ്പത്തി ഒമ്പതിൻ്റെ സങ്കീർത്തനം നാൽപ്പത്തൊമ്പതിൻ്റെ പതിനഞ്ചിൽ ഇങ്ങനെ വായിക്കുന്നു: എങ്കിലും എൻ്റെ പ്രാണനെ ദൈവം പാതാളത്തിൻ്റെ അധികാരത്തിൽ നിന്ന് വീണ്ടെടുക്കും, അവൻ എന്നെ കൈക്കൊള്ളും. മനുഷ്യന് മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ഒരു നാൾ സാധിക്കുകയില്ല. എന്നാൽ രക്തച്ചൊരിച്ചിലില്ലാതെ പാപമോചനമില്ല എന്നത് ദൈവ നിയമമാണ്. അത് ഏദനിൽ ആരംഭിച്ച് ക്രൂശിങ്കിൽ അവസാനിച്ചു. ഏദനിൽ പാപത്തിൽ വീണ മനുഷ്യൻ്റെ നഗ്നത മാറ്റാൻ ഒരു മൃഗം കൊല്ലപ്പെട്ടു. യാഗങ്ങളിലൂടെ ദൈവത്തെ ഭക്തിയോടെ ആരാധിച്ച് ഇന്നും മനുഷ്യർ പോരുന്നു. ഭക്തിയുള്ളവർ ആരാധിച്ച് പോരുന്നു പോന്നു. ന്യായപ്രമാണങ്ങൾ കൊടുത്തു. വിവിധ യാഗങ്ങൾ അർപ്പിക്കണമെന്ന് നിയമമായി. അവർ പിന്നെയും പിന്നെയും പാപം ചെയ്തുകൊണ്ടേയിരുന്നു. കാലസമ്പൂർണതയിൽ മനുഷ്യപുത്രൻ സകല മനുഷ്യരുടെയും പാപങ്ങൾക്കായി ക്രൂശിന്മേൽ കയറി. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് യേശു ക്രിസ്തു തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിനാല്. നാം തെറ്റിയുള്ള ആടുകളെ പോലെ ആയിരുന്നു, ഇപ്പോഴോ ഇടയവനും അധ്യക്ഷനുമായവങ്കലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനെട്ടിൽ വ്യർത്ഥവും മൃദുപാരമ്പര്യമായ നമ്മുടെ നടപ്പിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അന്യപോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു നിർദോഷവും നിഷ്കള കുഞ്ഞാടിൻ്റെ നിഷ്കളങ്കമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അതേ സഹോദരിമാരെ, മനുഷ്യന് കൊടുക്കുവാൻ സാധിക്കാത്ത വീണ്ടെടുപ്പ് വില വലിയവനായ ദൈവം തന്നെ കൊടുത്തു. അത് വിലയേറിയതാണ്. മാനുഷികമായി ചിന്തിച്ചാൽ അസാധ്യമായതാണ് പ്രാണൻ്റെ വീണ്ടെടുപ്പ്. കാരണം ദൈവത്തിനായി വീണ്ടെടുപ്പ് വില കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് അത് ആർക്കും കഴിയില്ല.
അവൻ്റെ പ്രാണൻ്റെ വീണ്ടെടുപ്പ് വിലയേറിയതാണ്. അത് ഒരു നാളും സാധിക്കുകയില്ല. സങ്കീർത്തനം നാൽപ്പത്തിയെട്ടിന് എട്ട് ഒമ്പത്. ഒരു മനുഷ്യൻ സർവ്വലോകം നേടുകയും തൻ്റെ ജീവനെ കളയുകയും ചെയ്താൽ അവന് എന്ത് പ്രയോജനം? മർക്കോസ് എട്ടിൻ്റെ ഇരുപത്തിയേഴ്. മനുഷ്യന് കൊടുക്കാൻ സാധിക്കാത്തതിനെ ഇരുന്നപ്പോൾ ദൈവം തന്നെ മനുഷ്യവേഷം ധരിച്ച് ഭൂമിയിൽ വന്ന് നമ്മെപ്പോലെ ജീവിച്ച് നമുക്കായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ജയാളിയായി ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. സാത്താനെ ക്രൂശിൽ തോൽപ്പിച്ചു. എബ്രായർ ഒമ്പതിൻ്റെ പന്ത്രണ്ട്. ആട് ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. ആ സ്തോത്രം. വെളിപ്പാട് അഞ്ചിൻ്റെ ഒമ്പത്. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. ക്രൂശിൽ സഹിച്ച വ്യഥകളെ നാം ഓർക്കുമ്പോൾ അതിൻ്റെ വില എത്ര വലിയതാണ്. യെശയ്യാവ് അമ്പത്തിമൂന്നിൽ വളരെ വിശദമായി തൻ്റെ കഷ്ടാനുഭവങ്ങളെ വിവരിച്ചിരിക്കുന്നത് കാണാം. ആയിരങ്ങളിൽ പതിനായിരങ്ങൾ സുന്ദരനായ എൻ്റെ കർത്താവിന് രൂപഗുണമില്ല, കോമളത്വമില്ല, സൗന്ദര്യവുമില്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു. നാം ഓരോരുത്തരും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. തന്നെ താൻ താഴ്ത്തി വായ തുറക്കാതിരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതിരുന്ന ആടിനെ പോലെയും അവൻ വായ തുറക്കാതിരുന്നു. ജനത്തിൻ്റെ അതിക്രമം നിമിത്തം അവന് ദണ്ഡനം വന്നു എന്ന് അവൻ്റെ തലമുറയിൽ ആർ വിചാരിച്ചു? അവന് ദുഷ്ടന്മാരോടുകൂടെ ശവക്കുഴി കൊടുത്തു. അവൻ്റെ മര മരണത്തിൽ അവൻ സമ്പന്നന്മാരോട് കൂടെ ആയിരുന്നു. അവനെ തകർത്ത് കളയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. അവനവന് കഷ്ടം വരുത്തി. തൻ്റെ പ്രയത്നഫലം കണ്ട് തൃപ്തനാകും. അതേ സഹോദരിമാരെ, അവൻ ഇന്ന് തൃപ്തനാണ്. എന്നെ നിങ്ങളെ കണ്ടിട്ട് തൃപ്തനാണ്. അഞ്ച് വൻകരകളിൽ നിന്ന് കോടാനുകോടി ജനങ്ങൾ അവനെ ആരാധിക്കുന്നവരായി മാറി. ഈ വിലയേറിയ വീണ്ടെടുപ്പിന് നാം എന്ത് പകരം കൊടുക്കും? സാഷ്ടാംഗം വീണ് നമസ്കരിക്കാം. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ അവനെ ആരാധിക്കാം. ഈ വിലയേറിയ വീണ്ടെടുപ്പ് കർത്താവ് കൊടുത്ത വില വളരെ വിലയേറിയതാണ്. നമ്മുടെ ജീവിത മുഖാന്തരം തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തെ ധ്യാനിച്ചും മാനിച്ചും ജീവിക്കാം. ഈ സത്യം മനസ്സിലാകാതെ ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ച് ദൈവമക്കളായി ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ഈ വീണ്ടെടുപ്പ് വളരെ വിലയേറിയതാണ്. അതിനെ ത്യജിച്ച് കളയരുത്. നിത്യമായ നിത്യരക്ഷയ്ക്കായിട്ട് നമുക്ക് ഒരുക്കിയിരിക്കുന്ന വഴിയാണ്. അതിൽ വിശ്വസിച്ച് അവനെ ഏറ്റുകൊണ്ട് അവൻ്റെ മക്കളായി തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടെടുക്കപ്പെട്ടവർ നിങ്ങളുടെ വില മനസ്സിലാക്കി ദൈവത്തെ സ്നേഹിച്ചും മാനിച്ചും ദൈവനാമഹത്വത്തിനായിട്ട് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് ഒരുക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.